100% മുഖ്യമന്ത്രി രാജിവെക്കുക എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് യുവമോർച്ചയുടെ നേതൃത്വത്തിൽ സമരം നടക്കുന്നത്.
മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന ആവശ്യവുമായി യുവമോർച്ച ഇന്ന് സംഘടിപ്പിച്ച സെക്രട്ടേറിയറ്റ് മാർച്ച് വളരെയധികം സംഘർഷഭരിതമായിട്ടാണ് മുന്നോട്ട് പോയത്. ഏകദേശം ഒരു 4 പ്രാവശ്യമെങ്കിലും പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ടാകും. അതുപോലെ തന്നെ ഈ പ്രവർത്തകര് സെക്രട്ടേറിയറ്റിന്റെ മതിൽ ചാടിക്കടന്ന് അതിനകത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് വരെ അവർ ശ്രമം നടത്തി. എന്നാൽ വളരെയധികം സംഘർഷപരമായ ഒരു മാർച്ചാണ് ഇവിടെ നടന്നത്. അതിനുശേഷം അവർ സെക്രട്ടേറിയറ്റിന്റെ ഓപ്പോസിറ്റ് ഒരു കടയിൽ പോയി കുത്തിയിരുന്നൊരു സമരം നടത്തി. അവർ ശക്തമായി തന്നെയാണ് പ്രതിഷേധിക്കുന്നത്. മുഖ്യമന്ത്രി രാജിവെക്കാതെ അവർ ഒരടി മുന്നോട്ടില്ല എന്നാണ് പറയുന്നത്.
രാജിവെച്ച് പുറത്തു പോ.
രാജിവെച്ച് പുറത്തു പോ.
ജയ് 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 യുവമോർച്ച.
ജയ് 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 യുവമോർച്ച.
ജയ് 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 യുവമോർച്ച.
ജയ് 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 യുവമോർച്ച.
കള്ളാ പിണറായി.
കള്ളാ പിണറായി.
കള്ളാ പിണറായി.
കള്ളാ പിണറായി.
രാജിവൈ രാജിവൈ.
രാജിവൈ. രാജിവൈ രാജിവൈ.
യുവമോർച്ച പറയുന്നു.
പറയുന്നു.
ചെറുക്കാമെങ്കിൽ ചെറുത്തോളൂ.
ചെറുക്കാമെങ്കിൽ ചെറുത്തോളൂ.
ചെറുക്കാമെങ്കിൽ ചെറുത്തോളൂ.
ചെറുക്കാമെങ്കിൽ ചെറുത്തോളൂ.
കള്ളാ കള്ളാ പിണറായി.
കള്ളാ കള്ളാ പിണറായി.
കള്ളാ കള്ളാ പിണറായി.
കള്ളാ കള്ളാ പിണറായി.
രാജിവെച്ച് പുറത്തു പോ.
രാജിവെച്ച് പുറത്തു പോ.
ഇല്ല ഇല്ല സഹിക്കില്ല.
ഇല്ല ഇല്ല സഹിക്കില്ല.
ഇല്ല ഇല്ല പൊറുക്കില്ല.
ഇല്ല ഇല്ല പൊറുക്കില്ല.
ജയ് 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 യുവമോർച്ച.
ജയ് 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 യുവമോർച്ച.
ജയ് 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 യുവമോർച്ച.
ജയ് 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 യുവമോർച്ച.
രാജിവെച്ച് പുറത്തു പോ.
രാജിവെച്ച് പുറത്തു പോ.
രാജിവെച്ച് പുറത്തു പോ.
രാജിവെച്ച് പുറത്തു പോ.
നാണമുണ്ടോ പിണറായി?
നാണമുണ്ടോ പിണറായി?
പ്രവർത്തകരെ പിരിച്ചുവിടാൻ ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. ആ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. സെക്രട്ടേറിയറ്റ് പടിക്കൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ നിർമ്മിച്ച് നിറഞ്ഞിട്ടുള്ള അധോലോക പ്രവർത്തകർ.
പുള്ളി പറഞ്ഞല്ലേ ഞാൻ കമ്മിറ്റി.
അപ്പോൾ ശക്തമായി തന്നെ പ്രതിഷേധിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാനായി നമ്മോടൊപ്പം അഡ്വക്കേറ്റ് രാജീവ് കൂടുണ്ട്. അദ്ദേഹത്തോട്, BJP നേതാവായ അഡ്വക്കേറ്റ് രാജീവ് നമ്മളൊപ്പം ഉണ്ട്. അദ്ദേഹത്തോട് നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം.
100% മുഖ്യമന്ത്രി രാജിവെക്കുക എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് യുവമോർച്ചയുടെ നേതൃത്വത്തിൽ സമരം നടക്കുന്നത്. നാളെ മുതൽ അതിശക്തമായിട്ടുള്ള സമരത്തിന് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുകയാണ്.
എത്ര ഇനി എന്തൊക്കെ പ്രശ്നം വന്നാലും ഒരടി മുന്നോട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്.
തീർച്ചയായിട്ടും, കാരണം ഈ സംസ്ഥാനം പൂർണ്ണമായിട്ടും കള്ളക്കടത്തുകാരുടെയും അഴിമതിക്കാരുടെയും കൊലപാതകരുടെയും കൈകളിലേക്ക് പോവുകയാണ്. ഒരു തവണ കള്ളക്കടത്ത് വിഷയവുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് അതിൽ പെട്ടതാണ്. എന്നിട്ട് പോലും വീണ്ടും വീണ്ടും നിരവധിയായിട്ടുള്ള ആരോപണങ്ങൾ ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ വരുമ്പോൾ മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നതെന്ന് വെച്ചാൽ ആ തെറ്റ് സമ്മതിക്കുന്നതിന് തുല്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേരളത്തിലെ കൊള്ളക്കാരുടെ സങ്കേതമാവുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. ഏറ്റവും വലിയ കൊള്ളയാണ് ഈ സംസ്ഥാനം നടക്കുന്നത്. സർക്കാരിന്റെ നേതൃത്വത്തിൽ സ്പോൺസേഡ് കൊള്ളയാണ് നടക്കുന്നത്. കൊലപാതകം നടക്കുന്നു. നിയന്ത്രിക്കാൻ ആളില്ലാത്ത കാരണം എന്ന് വെച്ചാൽ ഭരിക്കുന്ന ഒരു MLA, ഭരണകക്ഷിയിലുള്ള MLA തന്നെ പറയുന്നു ഇവിടെ മാഫിയ, ലഹരി മാഫിയക്ക് നേതൃത്വം കൊടുക്കുന്ന പോലീസാണെന്നാണ് പറയുന്നത്. അപ്പൊ കള്ളക്കടത്തിന് പോലീസ് നേതൃത്വം കൊടുക്കുന്നു, ലഹരി മാഫിയക്ക് നേതൃത്വം കൊടുക്കുന്നു. അപ്പൊ ജനങ്ങളുടെ സുരക്ഷ ആര് നോക്കും? അപ്പൊ അതിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള പോരാട്ടമാണ് ഈ യുവമോർച്ച BJP നടത്താൻ വേണ്ടി.